ഗുരുപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന ലക്ഷദീപ സമർപ്പണത്തിന് മുന്നോടിയായി അനുമോദന സദസ്സും 'തമ്പാച്ചിമുറ്റത്ത് ഒരു കോലായി പയമ' പരിപാടിയും സംഘടിപ്പിച്ചു. സ്വാമി വിവിക്താനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Gurupuram Shri Mahavishnu ക്ഷേത്രത്തിൽ ഫെബ്രുവരി 16-ന് നടക്കുന്ന ലക്ഷദീപ സമർപ്പണത്തിന് മുന്നോടിയായാണ് അനുമോദന സദസ്സും 'തമ്പാച്ചിമുറ്റത്ത് ഒരു കോലായി പയമ' പരിപാടിയും സംഘടിപ്പിച്ചത്. ക്ഷേത്രപരിധിയിൽ വരുന്ന കലാസാംസ്കാരിക രംഗത്ത് കഴിവ് തെളിയിച്ചവരെയും വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ചിന്മയ മിഷൻ കേരള റീജിയണൽ ഹെഡ് സ്വാമി വിവിക്താനന്ദ സരസ്വതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്രമേണ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത് ശരിയല്ലേ? ഇനി എത്ര യോഗീശ്വർ, ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലായിടത്തുമുണ്ട്. പറയാം, വിഷ്ണു വിഷ്ണു ഭഗവാൻ. വിഷ്ണു എന്നതിന്റെ നിർവചനം തന്നെ വ്യാപകത്വാത് വിഷ്ണു, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവത്തത്വമാണ് വിഷ്ണു. ഭഗവാൻ എല്ലായിടത്തുമുണ്ട്. പക്ഷേ ആ ഭഗവത്തത്വം ഉൾക്കൊള്ളാൻ, ആ ഊർജം ഉൾക്കൊള്ളാൻ, ആ ചൈതന്യം സ്വീകരിക്കാൻ തയ്യാറുള്ള പക്വമായ യോഗ്യതയുള്ള മനസ്സുകളുടെ സാന്നിധ്യം ഇവിടെ ധാരാളം ഉണ്ടായി. അതിന്റെ ഫലമാണ് ഈ മഹാക്ഷേത്രം ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ ദാമോദരൻ ആർക്കിടെക്ട് അധ്യക്ഷനായി. പ്രവാസി വ്യവസായിയും സാമൂഹിക പ്രവർത്തകനുമായ മണികണ്ഠൻ മേലത്ത് മുഖ്യാതിഥിയായി സംബന്ധിച്ചു. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ, ക്ഷേത്രം പ്രസിഡന്റ് കുഞ്ഞിരാമൻ അയ്യങ്കാവ്, മാതൃസമിതി പ്രസിഡന്റ് ഗോപകുമാരി, കലാസാംസ്കാരിക സമിതി സെക്രട്ടറി ബാദുഷ് കുമാർ, ക്ഷേത്രം രക്ഷാധികാരികളായ വി മാധവൻ നായർ, വേണുഗോപാലൻ നമ്പ്യാർ, UAE committee പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആഘോഷ കമ്മിറ്റി കൺവീനർ ബാലൻ മാസ്റ്റർ പരപ്പ സ്വാഗതവും പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ജയറാം ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ഷേത്രത്തിന്റെ നാൾവഴികൾ പഴയ തലമുറകളിലൂടെ എന്ന 'തമ്പാച്ചി മുറ്റത്ത് ഒരു കോലായ്പയമ' പരിപാടി ചലച്ചിത്ര ടെലിവിഷൻ താരം മുകേഷ് OMR ഉദ്ഘാടനം ചെയ്തു.
ദുഷ്ടനാം ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ചു, ഭക്തനാം പ്രഹ്ലാദനെ വാരിപ്പുണർന്നനുഗ്രഹിച്ച് ഈ ജഗത്രയത്തിന് ഐശ്വര്യമേകാൻ സ്തംഭം പിളർന്ന നരസിംഹമായും വാമനനായും പരശുരാമനായും ശ്രീരാമനായും ബലരാമനായും കൃഷ്ണനായും കൽക്കിയായും ദശാവതാരം പൂർത്തിയാക്കുന്ന ആർത്തത്രാണപരായണനായ പരമസായി പരംപുരുഷോത്തമൻ ശ്രീ ഗുരുപുരത്തപ്പൻ.
News bureau, Kanhangad.